അമ്മമ്മ കുറച്ച് കുശുമ്പിലാന്നേ.
വാ.
എന്നാ വരുന്നില്ലേ?
പറ.
മുഹൂർത്തം വന്നോന്ന്. ഒടുവിൽ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. കുശുമ്പെല്ലാം തൽക്കാലം മാറ്റി വെച്ചു. അമ്മമ്മയുടെ ഈ പ്രിയപ്പെട്ട ഐറ്റത്തിന് മുന്നിൽ അമ്മക്ക് അമ്മക്ക് തല കുനിക്കാണ്ടിരിക്കാൻ പറ്റുവാ? ഐറ്റം മറ്റൊന്നുമല്ല, ചക്ക. നല്ല പഴുപഴുത്ത ചക്ക. സഹായിക്കാനെന്ന വ്യാജേനെ ഞാൻ എൻ്റെ ദൗത്യം കറക്റ്റായിട്ട് നിർവഹിക്കുന്നുണ്ട്.
അമ്മേ, നമുക്ക് ചക്കപ്പായസാക്കിയാലോ? പറ, എങ്ങനെയാ ആക്കുവാ?
പായസം വെച്ച
എങ്ങനെയാ ആക്കുവാ?
ഇന്നലെ വെച്ചിട്ടില്ലേ?
ആ പറയ്, എങ്ങനെ ആക്കുവാന്ന് പറയ്.
അതേപോലെ തന്നെ.
എങ്ങനെ ആക്കുവാന്ന് പറയാറാ.
ചക്ക വേവിക്കുക.
ആ.
അരി പൊടിക്കുക.
ആ.
പൊടിച്ചിട്ട് വെക്കുക.
എങ്ങനെ വെക്കാൻ?
അതിന് വെള്ളം തേങ്ങയില്ല.
ആ.
വെള്ളം തേങ്ങയെല്ലാം.
സിമ്പിളാ, ഇത്രയും സിമ്പിൾ. സിമ്പിളാണമ്മേ.
അതെ.
Very very simple.
ചക്ക വേവിക്കണം, നല്ലതാണ്.
അതെ, ചക്ക വേവിക്കും. നിങ്ങൾ
സിമ്പിളാന്ന് എനിക്കറിയാം. അത് വെച്ച് നോക്കണം.
Very very simple.
അത്ര വേഗമായി.
അതായത് ചക്ക വേവിക്കുക, അതിനകത്തേക്ക് അരി ഇടുക, വെല്ലവും തേങ്ങയുവാ. എന്നാന്ന് വേണ്ടത്? വെല്ലവും തേങ്ങയും.
പായസം വെക്കുന്നതിനേക്കാണ്.
ആ, എളുപ്പം.
പായസം വെക്കുന്നതിനേക്കാണ് അപ്പം ചുട്ട് വെച്ചാൽ രണ്ട് രണ്ട് ദിവസം തിന്നാൻ.
അതന്നെ.
പക്ഷെ എനിക്ക് ചക്ക അപ്പത്തിനോട് താല്പര്യമില്ല. ചക്ക പായസം, ച- ചക്ക അപ്പം നമ്മുടെ പുറത്തേക്ക് കിട്ടുമ്പോൾ എല്ലാം ആക്കും.
എനിക്ക് ചക്കപ്പായസം
എന്താ മടിച്ചീ?
ഇത് പണിയാണ്, ഭയങ്കര പണിയുള്ള സാധനം.
മടിച്ചി പാറു.
ഭയങ്കര പണിയുള്ള സാധനമാണ് ചക്കപ്പായസം.
കൊല വളർത്തിയില്ലേ?
പഴുത്തിനാ?